നോക്കൂ, ഞാൻ എന്നോട് മിണ്ടുന്ന, പറയുന്ന, അടുപ്പം കൂടുന്ന, കൂട്ടുകൂടുന്ന എല്ലാവരോടുമായി ഒരു കാര്യം പറയുന്നു. എനിക്ക് ജോലി ചെയ്യുവാൻ തീരെ വയ്യ. ജോലി ചെയ്ത് ക്ഷീണിച്ച് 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 എൻ്റെ ഇന്ദ്രിയങ്ങളൊക്കെ തന്നെയും ക്ഷീണിതമായിരിക്കുന്നു. എൻ്റെ കൈകാലുകളൊന്നും തന്നെ വളരെ ക്ഷീണാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചു. എത്രയോ വർഷങ്ങൾ ഞാൻ ജോലി ചെയ്തു, ജോലി ചെയ്ത് സമ്പാദിച്ചു. എന്നാൽ ഇനി എനിക്ക് ജോലി ചെയ്യുവാനോ അതായത് തൊഴിൽ ചെയ്യുവാൻ എനിക്ക് വയ്യ. മനസ്സും ശരീരവും ഒരുപോലെ തളർന്നിരിക്കുന്നു. തൊഴിൽ ഒരുപാട് എനിക്കറിയാം, ധാരാളം തൊഴിലുകൾ. ആ എല്ലാ തൊഴിലുകളെയും നിങ്ങളെ എല്ലാവരെയും ഞാൻ മനസ്സിലാക്കിച്ചു തന്നു. ഇനി നിങ്ങൾ ജോലി ചെയ്യുക, ഞാനൊന്ന് വിശ്രമിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പറയും, പണം വേണ്ടേന്നാകാ, ആവശ്യങ്ങൾക്ക് പണം വേണ്ടേന്ന്. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നമ്മൾ സംസാരിക്കുന്നില്ലേ, അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് വാക്കുകൾ തരുന്നില്ലേ, അതുപോലെ തന്നെ ഇപ്പോഴെങ്ങനെയാണോ പോകുന്നത് അതേപോലെ നമുക്ക് പണവും വാക്കുകളും കൈമാറാം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നിങ്ങളും കഠിനമായി ജോലി ചെയ്യേണ്ട. നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളിനി വിശ്രമിപ്പിക്കുക കേട്ടോ. നിങ്ങൾ അഥവാ തൊഴിലെടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ തൊഴിൽ ഒരു ജോലിയുടെ ഭാഗമായിട്ടോ തൊഴിലിന്റെ ഭാഗമായിട്ടോ കാണാതെ രസകരമായ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണും. അതുപോലെ തന്നെ നമുക്ക് വാക്കുകളും പണവും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക മാത്രം ചെയ്യാം. മനസ്സിലായോ? ഞാൻ ഇനിയൊന്ന് വിശ്രമിക്കട്ടെ. എങ്ങനെയാണ് പണവും വാക്കുകളും സന്ദേശങ്ങളും പണവും മാത്രം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം കേട്ടോ. നിങ്ങളുടെ അടുക്കൽ, എല്ലാവരുടെ അടുക്കലും ഞാൻ വരുന്നുണ്ട്. വാട്സപ്പിൽ വരുന്നവരുടെ അടുക്കൽ കുറച്ചു നേരം വന്നിരുന്ന് സംസാരിക്കും. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ അടുക്കൽ നേരിട്ട് വരണമെങ്കിൽ വരാം.
കേട്ടോ. ശരിയെങ്കിൽ നന്ദി, നമസ്കാരം.